കെജിഎ നേതാക്കളുടെ ഗൂഢനീക്കം പൊളിച്ചു കോടതി. ഭരണാനുകൂല ഗസ്റ്റ് ഓഫീസർമാരുടെ പ്രബല സംഘടനയുടെ നേതാക്കളായ പട്ടികജാതി വികസന വകുപ്പിലെ ഉന്നത ജീവനക്കാരുടെ ഗൂഢനീക്കത്തിന് തടയിട്ട് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ. പട്ടികജാതി വികസന വകുപ്പിൽ പൊതുസ്ഥലം മാറ്റൽ ഓൺലൈൻ മുഖേന മാത്രമേ നടത്താവൂ എന്ന് 2024 ജൂൺ 6-ന് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഉത്തരവിറങ്ങി ഒരു വർഷമായിട്ടും ഓൺലൈൻ പൊതുസ്ഥലമാറ്റം നടപ്പിൽ വരുത്താൻ വകുപ്പിലെ എസ്റ്റാബ്ലിഷ്മെന്റ് സെക്ഷന് സാധിച്ചില്ല. എസ്റ്റാബ്ലിഷ്മെന്റ് സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന ഭരണാനുകൂല സംഘടനാ നേതാവ് ഇ ഷാനവാസിന്റെ ഉദാസീന നടപടിയാണ് ഓൺലൈൻ പൊതുസ്ഥല മാറ്റം വൈകിപ്പിക്കുന്നതിന് കാരണം. സർവീസ് കാര്യങ്ങളെക്കുറിച്ച് പ്രാഥമിക ധാരണ പോലും ഇല്ലാത്ത ഇ ഷാനവാസ് ട്രിബ്യൂണലിന്റെ ഉത്തരവ് നിലനിൽക്കെ വകുപ്പിലെ പ്രബലരായ 3 കെജിഒഎ നേതാക്കളെ പട്ടികജാതി വികസന ഓഫീസർമാരുടെ സ്ഥലംമാറ്റത്തിന് ഫയൽ നീക്കം തുടങ്ങിയത്. ട്രിബ്യൂണൽ ഉത്തരവ് നിലവിലുള്ളതിനാൽ സ്ഥലംമാറ്റം അപേക്ഷ സർക്കാരിലേക്ക് അയക്കാൻ സാധിക്കില്ല എന്ന് ഡയറക്ടർ ഫയലിൽ രേഖാമൂലം അഭിപ്രായപ്പെട്ടെങ്കിലും ഷാനവാസ് അനാവശ്യമായി സമ്മർദ്ദം ചെലുത്തി സർക്കാരിലേക്ക് അയപ്പിക്കുകയായിരുന്നു. വയനാട് ജില്ലാ പട്ടികജാതി വികസന ഓഫീസറെ ഒഴിവുള്ള തിരുവനന്തപുരം ജില്ലാ പട്ടികജാതി വികസന ഓഫീസറായും ആലപ്പുഴ ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ TS അജിമോനെ കോട്ടയം ജില്ലാ ഓഫീസറായും കോട്ടയം ജില്ലാ ഓഫീസർ MS സുനിലിനെ ഇടുക്കി ജില്ലാ ഓഫീസറായും നിയമിക്കുകയായിരുന്നു ഇ ഷാനവാസും കെജിഒഎയും നീക്കം നടത്തിയത്. ഇവരുടെ വഴിവിട്ട നീക്കത്തിൽ ഇരയാകുമായിരുന്ന ഇടുക്കി ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ സാബു ജേക്കബാണ് ട്രിബ്യൂണലിന് സമീപിച്ച് നീക്കം സ്റ്റേ ചെയ്യിപ്പിച്ചത്. 2025 ഫെബ്രുവരി മാസത്തിലാണ് വയനാട് ജില്ലാ പട്ടികജാതി വികസന ഓഫീസറായി സരിനെയും ആലപ്പുഴ ജില്ലാ പട്ടികജാതി വികസന ഓഫീസറായി TS അജിമോനെയും നിയമിച്ചത്. അന്ന് മുതൽ സരിൻ തിരുവനന്തപുരത്തേക്കും അജിമോൻ കോട്ടയത്തിനും സ്ഥലമാറ്റത്തിന് വഴിവിട്ട നീക്കം തുടങ്ങി. സരിൻ വയനാട്ടിൽ ജോലി ചെയ്യുമ്പോൾ കെജിഒഎയുടെ തിരുവനന്തപുരം സ്വരാജ് ഭവൻ ഏരിയ സെക്രട്ടറിയായും ആലപ്പുഴയിൽ ജോലി ചെയ്തിരുന്ന TS Ajimon കെജിഒഎയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റായും തിരഞ്ഞെടുത്തിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ഉത്തരവിറങ്ങി ഏതാനും മണിക്കൂറിനുള്ളിൽ വകുപ്പിന്റെ ഭൂരിഭാഗം ജീവനക്കാരുടെ ഫോണിലും ഉത്തരവ് എത്തി. വകുപ്പിൽ പൊതുസ്ഥലമാറ്റം ഓൺലൈൻ മുഖേന മതിയെന്ന് ട്രിബ്യൂണൽ ഉത്തരവ് നിലനിൽക്കെ ഭരണാനുകൂല സംഘടന നേതാക്കൾ നിയമവാഴ്ചയെ വെല്ലുവിളിച്ചു നടത്തിയ നീക്കം കീഴ് ജീവനക്കാർക്കിടയിൽ കടുത്ത അമർഷത്തിനും പരിഹാസത്തിനും കാരണമായി.